ഈശ്വരൻ ഒന്നേയുള്ളൂ. പലരും പല പേരുകൾ വിളിക്കുന്നുവെന്നു മാത്രം. പല മതങ്ങളിൽ കൂടിയും സഞ്ചരിച്ച് ഈശ്വരനെ സാക്ഷാത്കരിച്ച ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ വാക്കുകളാണിത്. അങ്ങനെയുള്ള ശ്രീരാമകൃഷ്ണ ഭഗവാന് ജീസസിൻ്റെ ദിവ്യദർശനമുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത്. ആധുനിക കാലഘട്ടത്തിലെ ഈശ്വരാവതാരമായ ശ്രീരാമകൃഷ്ണ ഭഗവാൻ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഈശ്വരൻ ഒന്നേയുള്ളൂ. ചിലർ അള്ളായെന്നും ചിലർ ദൈവമെന്നും മറ്റു ചിലർ കൃഷ്ണൻ അഥവാ ശിവൻ അല്ലെങ്കിൽ ബ്രഹ്മം എന്നിങ്ങനെ പല പേരുകൾ വിളിക്കുന്നുവെന്ന് മാത്രം. ഒരു തടാകത്തിലെ ജലം തന്നെ ഒരു സ്ഥലത്തുള്ളവർ എടുക്കുമ്പോൾ അതിനെ ജലമെന്നും മറ്റൊരു സ്ഥലത്തുള്ളവർ അതിനെ പാനി എന്നും മൂന്നാമതൊരു സ്ഥലത്ത് അതിനെ വാട്ടർ അഥവാ വെള്ളമെന്നും വിളിക്കുന്നു. അതുപോലെ പേരിലും ആചാരങ്ങളിലും വ്യത്യസ്തമാണെങ്കിലും എല്ലാ മതങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെ നയിക്കുന്നുവെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചിരുന്നു. വിവേകാനന്ദ സ്വാമികളെപ്പോലെ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മറ്റൊരന്തരംഗ ശിഷ്യനായിരുന്ന ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ എഴുതിയ ശ്രീരാമകൃഷ്ണ the great master എന്ന ഗ്രന്ഥത്തിലാണ് ശ്രീരാമകൃഷ്ണ ഭഗവാന് ജീസസിന്റെ ദിവ്യദർശനമുണ്ടായ സംഭവം വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളത്. ബംഗാളിലെ കമാർപുക്കൂർ എന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ കുട്ടിക്കാലം അസാധാരണവും സംഭവബഹുലവുമായിരുന്നു. ഈശ്വരാദേശത്താൽ മിക്കപ്പോഴും ദിവ്യാനുഭവങ്ങളിൽ കൂടി കടന്നുപോയ അദ്ദേഹം ക്രമേണ പല മതസമ്പ്രദായങ്ങളും പരീക്ഷിച്ചു നോക്കി. എല്ലാ മതങ്ങളിൽ കൂടിയും ഈശ്വരപ്രാപ്തി സാധ്യമാണെന്ന് സ്വജീവിതത്തിൽ കൂടി ലോകത്തിന് തെളിയിച്ചു കാണിച്ചു കൊടുത്തു. മറ്റ് ഈശ്വരാവതാരങ്ങളിൽ നിന്നും ദിവ്യ അവധൂതന്മാരിൽ നിന്നും അദ്ദേഹത്തെ വേറിട്ടു നിർത്തുന്നത് ഈയൊരു പ്രത്യേകതയാണ്. കൽക്കട്ടയിലെ ഗംഗാനദീതീരത്തുള്ള ദക്ഷിണേശ്വരം ക്ഷേത്രത്തിൽ അദ്ദേഹം പൂജാരിയായി കഴിഞ്ഞു വന്നിരുന്ന കാലം. ദക്ഷിണേശ്വരം ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഒരു മുറിയിലാണ് അന്ന് അദ്ദേഹം കഴിഞ്ഞു വന്നിരുന്നത്. എല്ലാ ദിവസവും ഭക്തിസാന്ദ്രമായ ഗാനങ്ങളാലും സംഭാഷണങ്ങളാലും ധന്യമായിരുന്നു ആ മുറി. തൻ്റെ മുറിയിൽ സ്ഥാപിച്ചിട്ടുള്ള ജീസസിൻ്റെ പടത്തിൽ പുലർവേളകളിലും സന്ധ്യകളിലും ചന്ദനത്തിരികൾ ചാർത്തുന്നത് ശ്രീരാമകൃഷ്ണ ഭഗവാന് പതിവുള്ള കാര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്തരംഗ ശിഷ്യന്മാരുൾപ്പെടെ പല ഭക്തരും അവിടെ തന്നെ പാർക്കുകയോ ഇടയ്ക്കിടെ അവിടെ വന്നു തങ്ങുകയോ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടെ വന്നു പോകുമായിരുന്ന ശംഭൂചരൺ മല്ലിക് ശ്രീരാമകൃഷ്ണ ഭഗവാനെ ബൈബിൾ കഥകൾ വായിച്ചു കേൾപ്പിക്കാറുണ്ടായിരുന്നു. ജീസസിൻ്റെ പരിശുദ്ധമായ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം കാണിച്ചു കൊടുത്ത വിശ്വാസത്തെക്കുറിച്ചും ഇങ്ങനെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ അറിയാനിടയായി. അത്യഗാധവും പരിശുദ്ധവുമായ ഗാഠഭക്തിയിലൂടെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ തൻ്റെ ഉപാസനാമൂർത്തിയായ കാളീദേവിയുടെ ദിവ്യദർശനം ഇടയ്ക്കിടെ അനുഭവിച്ചു വന്നിരുന്നു. എന്നാൽ മറ്റൊരു വ്യത്യസ്ത പാതയിൽ കൂടി സഞ്ചരിച്ചും തൻ്റെ ദിവ്യമാതാവിൻ്റെ ദർശനം നേടാൻ അഥവാ ഈശ്വര സന്നിധിയിലെത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ജീസസിൻ്റെ ജീവിതം മനസ്സിലാക്കിയപ്പോൾ ആ വഴിയിൽ കൂടി ഈശ്വര ദർശനം നേടണമെന്ന ആഗ്രഹം ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മനസ്സിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ ദേവി ഒരു വിചിത്രമായ രീതിയിൽ അത് സാധിച്ചു കൊടുത്തു. അതിനാൽ തന്നെ ഇതിനുവേണ്ടി ഭഗവാന് പ്രത്യേകിച്ചൊന്നും തന്നെ ശ്രമിക്കേണ്ടതായി വന്നില്ല. സംഭവം നടന്നത് ഇപ്രകാരമാണ്. ദക്ഷിണേശ്വരം കാളിക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായിരുന്നു ജദുനാഥ് മല്ലിക്കും അമ്മയും താമസിച്ചിരുന്ന ഉദ്യാനഗൃഹം. ശ്രീരാമകൃഷ്ണ ഭഗവാനെ കണ്ട മാത്രയിൽ പ്രഥമ ദർശനം മുതൽ തന്നെ അവർ രണ്ടുപേരും ഭഗവാന്റെ അതീവ ഭക്തരായി തീർന്നിരുന്നു. നടക്കാനിറങ്ങുന്ന വേളകളിൽ ശ്രീരാമകൃഷ്ണ ഭഗവാൻ ഇടയ്ക്കൊക്കെ ആ ഉദ്യാനഗൃഹത്തിൽ പോകുക പതിവായിരുന്നു. അവിടെ അദ്ദേഹത്തിന് എപ്പോഴും വളരെ ഹൃദ്യവും ആദരണീയവുമായ സ്വീകരണം നൽകിപ്പോന്നിരുന്നതിനാൽ ജദുനാഥ് മല്ലിക്കും അമ്മയും ഇല്ലാതിരിക്കുന്ന സന്ദർഭങ്ങളിലും ഭഗവാൻ ചെല്ലുന്ന വേളകളിൽ അവിടത്തെ പരിചാരകർ അതീവ സ്നേഹബഹുമാനങ്ങളോടെ അദ്ദേഹത്തെ സ്വീകരിച്ച് സ്വീകരണമുറിയിൽ ഇരിക്കുവാനും വിശ്രമിക്കുവാനും അഭ്യർത്ഥിക്കുമായിരുന്നു. ആ സ്വീകരണമുറിയിൽ മനോഹരമായ നിരവധി ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അക്കൂട്ടത്തിൽ ഉണ്ണിയേശു തൻ്റെ അമ്മയുടെ മടിയിലിരിക്കുന്ന അതിമനോഹരമായ ഒരു ചിത്രവും ഉണ്ടായിരുന്നു. ഒരു ദിവസം ശ്രീരാമകൃഷ്ണ ഭഗവാൻ ആ സ്വീകരണമുറിയിലെത്തി ആ പടത്തിലേക്ക് സാകൂതം നോക്കുകയായിരുന്നു. ജീസസിൻ്റെ അസാധാരണ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. ഉടൻ തന്നെ ആ ചിത്രങ്ങൾക്ക് ജീവൻ വയ്ക്കുന്നതായി അദ്ദേഹം കണ്ടു. മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ശരീരങ്ങളിൽ നിന്നും അതിദിവ്യവും പവിത്രവുമായ ഒരു പ്രകാശധാര പരക്കുന്നതായും അത് തൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതായും തൻ്റെ മനസ്സിൽ അതുവരെയുണ്ടായിരുന്ന സകല ആശയങ്ങളെയും സമ്പൂർണ്ണം മാറ്റിയതായും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. തന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. താൻ നാളിതുവരെ ആരാധിച്ചു വന്നിരുന്ന ഹിന്ദുമതത്തിൻ്റെ അടയാളങ്ങളും സംസ്കാരങ്ങളും മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് അമർത്തപ്പെടുന്നതായും പുതിയ ഒരു ആരാധനാ സമ്പ്രദായം തെളിഞ്ഞു വരുന്നതായും അനുഭവപ്പെട്ടു. എല്ലായ്പ്പോഴും തൻ്റെ എല്ലാം എല്ലാമായിരുന്ന കാളിമാതാവിനോട് ശ്രീരാമകൃഷ്ണ ഭഗവാൻ മനമുരുകി ചോദിച്ചു, എന്നിൽ എന്തൊക്കെ വിചിത്ര മാറ്റങ്ങളാണമ്മേ വരുത്തുന്നത്? പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ശമനവുമുണ്ടായില്ല. ശക്തമായി ഉയർന്നുവന്ന ആ പുതിയ സംസ്കാരത്തിൻ്റെ തരംഗങ്ങൾ അതുവരെ ഭഗവാന്റെ മനസ്സിലുണ്ടായിരുന്ന ഹിന്ദു ആശയങ്ങളെ മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് മുക്കിക്കളഞ്ഞു. പകരം ആ സ്ഥാനത്ത് ജീസസിനോടുള്ള അത്യഗാധമായ ഭക്തിയും ബഹുമാനവും നിറഞ്ഞു നിന്നു.
പള്ളികളിൽ പാതിരിമാർ ജീസസിൻ്റെ രൂപത്തിനു മുന്നിൽ ധൂപങ്ങളും ദീപങ്ങളും അർപ്പിക്കുന്നതും ഭക്തർ തങ്ങളുടെ ഹൃദയാവർജകമായ പ്രാർത്ഥനകളിലൂടെ തങ്ങളുടെ ഹൃദയം ജീസസിനു മുന്നിൽ വെളിപ്പെടുത്തുന്നതും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശക്തമായി നിറഞ്ഞു വന്നു. സാധാരണ നിലയിലേക്ക് ഏതാണ്ട് തിരികെ എത്തിയപ്പോൾ അദ്ദേഹം തൻ്റെ മുറിയിലേക്ക് മടങ്ങിയെത്തി. അവിടെ എത്തിയ ശേഷവും ആ അനുഭവത്തെക്കുറിച്ചുള്ള ധ്യാനത്തിൽ തന്നെ അദ്ദേഹം മുഴുകിപ്പോയി. തൻ്റെ പതിവ് രീതികളൊക്കെ മറന്ന് ശ്രീരാമകൃഷ്ണ ഭഗവാൻ ജീസസിനെ തന്നെ ധ്യാനിച്ചുകൊണ്ടും ജീസസിൽ മുഴുകിയും കഴിഞ്ഞുകൂടി. ഒരിക്കൽ പോലും മുടക്കാത്ത തൻ്റെ പതിവായ തൻ്റെ എല്ലാം എല്ലാമായ കാളീക്ഷേത്രത്തിൽ പോകുന്നതിനോ ദേവിക്ക് പ്രണാമമർപ്പിക്കുന്നതിനോ പോലും അദ്ദേഹം മറന്നുപോയി. ആ ദിവ്യവും ഗാഢവുമായ അനുഭവം 3 ദിവസത്തോളം അങ്ങനെ തന്നെ തുടർന്നു. മൂന്നാം ദിവസം ഏതാണ്ട് പൂർത്തിയാകാറായി. ആ സമയം അദ്ദേഹം തൻ്റെ മുറിക്ക് തൊട്ടടുത്തുള്ള തനിക്കേറെ ഇഷ്ടപ്പെട്ട പഞ്ചവടി എന്ന മരങ്ങൾ ചേർന്നു നിൽക്കുന്ന ഉദ്യാനഭാഗത്തുകൂടി നടക്കുകയായിരുന്നു. ഉടൻ അല്പം ദൂരെ നിന്നും അത്ഭുതകരമായ ഉജ്ജ്വല ശരീരശോഭയോടുകൂടിയ ഒരു ദേവൻ തന്നെ നോക്കുന്നതായും ആ രൂപം തന്നിലേക്ക് അടുത്തടുത്തു വരുന്നതായും ശ്രീരാമകൃഷ്ണ ഭഗവാൻ കണ്ടു. കണ്ട മാത്രയിൽ തന്നെ ആ വ്യക്തി ഒരു വിദേശിയാണെന്ന് ഭഗവാന് വ്യക്തമായി. അദ്ദേഹത്തിൻ്റെ നീണ്ട കണ്ണുകൾ ആ മുഖത്തിന് അതിശയകരമായ സൗന്ദര്യം കൊടുക്കുന്നതായും നാസികയുടെ അഗ്രഭാഗം ഒരൽപ്പം പതിഞ്ഞിട്ടാണെങ്കിലും അത് ആ സൗന്ദര്യത്തിനെ ബാധിക്കുന്നില്ലെന്നും ഭഗവാൻ കണ്ടു. ആ സുന്ദരമുഖത്തു കളിയാടുന്ന അതിപവിത്രമായ ഭാവം കണ്ട ഭഗവാൻ ഇതാരാണെന്ന് അതിശയിച്ചു. ആ വ്യക്തി ശ്രീരാമകൃഷ്ണ ഭഗവാൻ അടുത്തെത്തിയതും ഭഗവാന്റെ അതിപവിത്രമായ ഹൃദയം മണിനാദം പോലെ ശബ്ദിച്ചു. ജീസസ്, ക്രിസ്തുദേവൻ, മഹായോഗി, ദൈവത്തിന്റെ സ്നേഹപുത്രൻ, മനുഷ്യനെ ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷിക്കാനായി തീരാത്ത കൊടിയ പീഡകൾ ഏറ്റുവാങ്ങിയവൻ. മനുഷ്യനായ ദൈവം ജീസസ് ശ്രീരാമകൃഷ്ണ ഭഗവാനെ ആലിംഗനം ചെയ്തു. ഭഗവാന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേർന്നു. ഉടൻ തന്നെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ ദിവ്യാനന്ദത്തിൽ ലയിച്ചു. അദ്ദേഹത്തിന് ബാഹ്യബോധം നഷ്ടപ്പെട്ടു. സർവവ്യാപിയായ പരബ്രഹ്മത്തിൽ അദ്ദേഹം മുഴുകി. കുറച്ചു സമയത്തിനു ശേഷം അദ്ദേഹം സാധാരണ നിലയിലേക്ക് വന്നു തുടങ്ങി. ഇത്തരത്തിൽ ജീസസിന്റെ ദർശനമുണ്ടായ ശേഷം ജീസസ് ഒരു ഈശ്വരാവതാരമാണെന്ന കാര്യത്തിൽ ശ്രീരാമകൃഷ്ണ ഭഗവാന് തെല്ലും സംശയമുണ്ടായിരുന്നില്ല. ഈ അതിദിവ്യമായ അനുഭവത്തെക്കുറിച്ച് ഭഗവാൻ പലപ്പോഴും സംസാരിച്ചിരുന്നതായി ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. ഈ സംഭവം കഴിഞ്ഞ് വളരെ നാളുകൾക്കു ശേഷം ശ്രീമദ് ശാരദാനന്ദ സ്വാമികളും മറ്റു ചിലരും ഭഗവാനെ സന്ദർശിച്ച വേളയിൽ ജീസസിനെക്കുറിച്ച് ഭഗവാൻ തങ്ങളോട് ചില കാര്യങ്ങൾ ചോദിച്ചതിനെക്കുറിച്ചും സ്വാമിജി പുസ്തകത്തിൽ പരാമർശിക്കുന്നു. തങ്ങൾ ബൈബിൾ വായിച്ചിട്ടുള്ളവരാണല്ലോ എന്നും ജീസസിന്റെ ശരീരഘടനയെക്കുറിച്ച് ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നും ജീസസിനെ കാണാൻ എപ്രകാരമായിരുന്നുവെന്നും വ്യക്തമാക്കുവാൻ ശ്രീരാമകൃഷ്ണ ഭഗവാൻ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നതായും അതിന് മറുപടിയായി ബൈബിളിൽ എങ്ങും തന്നെ അതിനെക്കുറിച്ച് എഴുതി കണ്ടിട്ടില്ലെന്നും പക്ഷേ ഒരു ജൂതനായി ജനിച്ചതിനാൽ നല്ല നിറവും നീണ്ട കണ്ണുകളും നീണ്ട് അഗ്രം കൂർത്ത നാസികയും ഉണ്ടായിരിക്കുമെന്നുറപ്പാണെന്നും തങ്ങൾ പറഞ്ഞതായും സ്വാമിജി വ്യക്തമാക്കുന്നു. അതിനു മറുപടിയായി ജീസസിന്റെ നാസികാഗ്രം അല്പം പരന്നിട്ടാണ് താൻ അദ്ദേഹത്തെ കണ്ടതെന്നും എന്തുകൊണ്ടാണ് താൻ അദ്ദേഹത്തെ അങ്ങനെ കണ്ടതെന്ന് തനിക്കറിയില്ലെന്നും ശ്രീരാമകൃഷ്ണ ഭഗവാൻ സ്വാമിജിയോടും കൂട്ടരോടും വ്യക്തമാക്കിയ സംഭവം കൂടി സ്വാമിജി പരാമർശിക്കുന്നുണ്ട്. ജീസസിന്റെ നാസികാഗ്രത്തെക്കുറിച്ചുള്ള ഈ വ്യത്യാസത്തെപ്പറ്റി ഭഗവാനോട് മറ്റൊന്നും സംസാരിച്ചിരുന്നില്ലെങ്കിലും മറ്റെല്ലാ ജൂതന്മാരെയും പോലെ ജീസസിന്റെ നാസികയും നീണ്ട് അഗ്രം കൂർത്തതു തന്നെയായിരിക്കണമെന്നും എങ്കിൽ പിന്നെ ശ്രീരാമകൃഷ്ണ ഭഗവാന് ദിവ്യദർശനമുണ്ടായപ്പോഴത്തെ ജീസസിന്റെ രൂപവും ജീസസിന്റെ യഥാർത്ഥ രൂപവും തമ്മിൽ എങ്ങനെ ശരിയാകുമെന്നും തങ്ങൾ പലപ്പോഴും ചിന്തിച്ചിരുന്നതായും, എന്നാൽ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മഹാസമാധിക്കു ശേഷം കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ജീസസിന്റെ ശാരീരിക ഘടനയെക്കുറിച്ച് മൂന്ന് വ്യത്യസ്ത വിവരണങ്ങൾ ഉള്ളതായും അതിൽ ഒരു വിവരണമനുസരിച്ച് ജീസസിന്റെ നാസികാഗ്രം അല്പം പതിഞ്ഞിട്ടാണെന്ന് തങ്ങൾ അറിയാനിടയായതായും സ്വാമിജി ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഭക്തനോടുള്ള വാത്സല്യം കൊണ്ട് ഭക്തന്റെ ഭക്തിയും ഭാവവും മനസ്സിലാക്കി സച്ചിദാനന്ദ ശക്തിയായ നിരാകാരമായ ബ്രഹ്മം തന്നെയാണ് അതതവസരങ്ങളിൽ ഈശ്വരനായി അവതരിക്കുന്നതെന്ന് ശ്രീരാമകൃഷ്ണ ഭഗവാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ ഈശ്വരൻ സാകാരനും നിരാകാരനും അതിനുമപ്പുറം മനുഷ്യന് മനസ്സിലാക്കാനാവാത്ത മറ്റു പലതുമാണെന്നും ഭഗവാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാമനെന്നും കൃഷ്ണനെന്നും ക്രിസ്തുവെന്നും അള്ളാ എന്നുമുള്ള വിവിധ രൂപഭാവങ്ങൾ ഒന്നിൻ്റെ തന്നെ വിവിധ വിശേഷണങ്ങൾ മാത്രം. അവനവന് ഉചിതമായ പാത ഏതായാലും അതിൽ ആത്മാർത്ഥമായി മുന്നേറുക, ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് പ്രധാനം. എന്റേതെന്നും നിന്റേതെന്നും മതങ്ങളെ വേലികെട്ടിത്തിരിച്ച് തമ്മിൽ തല്ലിച്ച് നേട്ടമുണ്ടാക്കുന്നവരെയും താൻ മാത്രമാണ് യഥാർത്ഥ ഭക്തനെന്ന് കാണിക്കാൻ മറ്റു വിശ്വാസികളിൽ കുറ്റം കണ്ടുപിടിക്കുന്ന മനുഷ്യന്റെ കപടതയെയും ശ്രീരാമകൃഷ്ണ ഭഗവാൻ എപ്പോഴും തള്ളിപ്പറഞ്ഞിരുന്നു. പരിശുദ്ധമായൊരു ഹൃദയമുണ്ടെങ്കിൽ സത്യത്തിന്റെ പാതയിലൂടെ ഈശ്വരനെ കാണാം. ഇതുതന്നെയാണ് ശ്രീരാമകൃഷ്ണ ഭഗവാനും ജീസസും നൽകുന്ന വ്യക്തമായ സന്ദേശം. സുഹൃത്തുക്കളെ, ശ്രീരാമകൃഷ്ണ ഭഗവാൻ ജീസസിനെക്കുറിച്ചും തന്നെക്കുറിച്ചും ഇതിനുമപ്പുറം മറ്റു ചില രഹസ്യങ്ങൾ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് വരും വീഡിയോകളിൽ മനസ്സിലാക്കാം. നമസ്തേ.